അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ച ദിവസം പതിവാക്കേണ്ട വളരെ ശ്രേഷ്ഠതയുള്ള കുറച്ച് ദിക്റുകളാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായിട്ട്, സുബഹി നമസ്കരിക്കുന്നതിന് മുമ്പായി മൂന്ന് പ്രാവശ്യം ഈ പറയുന്ന ദിക്ർ പതിവാക്കുക. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ഇനി ജുമുഅയ്ക്ക് മുമ്പായിട്ട് എഴുപത് പ്രാവശ്യം ചൊല്ലേണ്ട ഒരു ദിക്റാണ് അല്ലാഹുമ്മ അഅനിനി ബിഫളിക അമ്മൻ സിവാക് വബിഹാലിക അൻ ഹറാമിക്. ഇത് എഴുപത് പ്രാവശ്യം ജുമുഅയ്ക്ക് മുമ്പായി ഇത് പതിവാക്കുക. ഇനി ദിവ വെള്ളിയാഴ്ച ദിവസം അഞ്ച് പ്രാവശ്യം ഈ ബൈത്ത് ചൊല്ലുക. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീം ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബി ബിൽ അളീം. ഈ ബൈത്ത് അഞ്ച് പ്രാവശ്യം ചൊല്ലുക. പിന്നീട് നൂറ് പ്രാവശ്യം ചൊല്ലേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. അത് നൂറ് പ്രാവശ്യം വെള്ളിയാഴ്ച ദിവസം പതിവാക്കുക. പിന്നീട് ഒരു യാസീനാണ്, ഒരു യാസീനും ഓതുക. വളരെ ശ്രേഷ്ഠതയേറിയ, വളരെ വളരെ ശ്രേഷ്ഠതയേറിയ കുറച്ച് കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിലുള്ളത്. ഇത് പതിവാക്കുകയും അതോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുകയും ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.